വില്ലേജിലൂടെയാണ് ഇപ്പം ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാം കണക്റ്റഡ് ആട്ടോ. ഇവിടുന്ന് നമ്മളിങ്ങനെ പോയി ഇതാണ് കേട്ടോ നമ്മളെ ബെഡ്.
Full 7 to 8 kilometre cover ചെയ്ത് മെയിൻ റോഡിലോട്ട് വരാം.
ഓക്കെ, അപ്പോൾ അങ്ങനെ പോയി നോക്കട്ടെ. ഈ സൂര്യനെയും ചന്ദ്രനെയാണ് ആരാധിക്കുന്നത്. അതാണ് അവരുടെ. ഓക്കെ, ഇവിടെ വേറെ ഒരാളും കൂടെ. ആ ഏ ക്യാ ഇതെന്താ സംഭവം?
लेचा, हम लोग लेचा बोलता है।
ഹലോ നമസ്കാരം. അപ്പോൾ Thaha vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ സീറോയിലുള്ള സ്ഥലങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ തവാങ്ങെന്നും പിന്നീട് സീറോയിലേക്കാണ് വന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ സീറോയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ Ziro എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതാണ്. യെസ്, അപ്പം ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് വിചാരിക്കുന്നു. നമ്മൾ ഈ ഒരു ഹോസ്റ്റലിലായിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. നമ്മളെ ഹോസ്റ്റലിൻ്റെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് Ziro. ഈ കാണുന്ന ഓരോ വില്ലേജുകളിലൂടെയാണ് ഇപ്പം ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാം കണക്റ്റഡ് ആട്ടോ. ഇവിടുന്ന് നമ്മളിങ്ങനെ പോയിട്ട് ദേ അവിടേക്ക് ഒരു വില്ലേജ് കാണാം. പിന്നെ അവിടുന്ന് അങ്ങനെ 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 പോയിട്ട് അവിടേക്കൊരു വില്ലേജ് കാണാം. അങ്ങനെ വില്ലേജിലൂടെയാണ് പെട്ടെന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഗൈസ്, ഇന്ന് നല്ല വെയിലുണ്ട്, നല്ല ക്ലൈമറ്റാണ്. ഇന്ന് പുലർച്ചയ്ക്ക് ഭയങ്കര ഒരു ഫോഗൊക്കെ ആയിരുന്നു. അവിടെ ഫുള്ള് ഫോഗായിരുന്നു, ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി നമ്മൾ സീറോയിലെ കാഴ്ചകളിലേക്ക് പോവാണ്. ഈ ഒരു വ്യൂ പോയിന്റ് നമ്മളെ ഹോസ്റ്റലിൻ്റെ എന്താണ് ബെഡ് കാണിച്ചു തരാം. ഹലോ, ഇതാണ് കേട്ടോ നമ്മളെ ബെഡ്. ഇതായിരുന്നു നമ്മളെ ബെഡ്. ഇപ്പോൾ ഇവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ ഗോബിബിയോ വഴിയാണ് ബുക്ക് ചെയ്തത്. 600 രൂപ. യെസ്, എല്ലാം കൊള്ളാം, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പം നമ്മൾ സീറോയിലെ കാഴ്ചകളിലേക്ക് കടക്കാം.
Apatani culture കാണണമെങ്കിലേ ഈ വില്ലേജ് ഇവിടെ റൈറ്റ് സൈഡിൽ പോയി ലംബിയ എന്ന് പറഞ്ഞ വില്ലേജ് ഉണ്ട്.
ആ ആ
അതിന്റെ റൈറ്റ് സൈഡിലോട്ട് കയറിയാലേ ഈ ഏരിയ ഫുള്ളും കവർ ചെയ്ത് മെയിൻ റോഡിൽ വരാം. It's like 7 to 8 kilometres.
ആ
അപ്പോൾ അകത്തുള്ളവരിന്ന് കാണാം. പിന്നെ അപ്പത്താനി അമ്മമാരെ കാണാം.
ആ
ഈ അവർ ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയം ഇപ്പം അവരുടെ വീറ്റ് റൈസും ഒക്കെ. അപ്പം അവരെ കാണാം. ഫോട്ടോ എടുക്കാൻ ചോദിച്ചു വേണം എടുക്കാൻ, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ വീഡിയോ ഫോട്ടോ ഒക്കെ.
ആ ആ ആ ആ ഓക്കെ
കാരണം അവർ ചില സമയം ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ അത് ബി കെയർഫുൾ, അത്രേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ബാക്കി നൈസാ.
ഓക്കെ. അപ്പോൾ
ഒന്ന് ആൾക്കാരത്ത് ഇന്ററാക്ട് ചെയ്താൽ കുറച്ചും കൂടി നൈസാ.
ഓക്കെ, ലംബിയ വില്ലേജിലെ അതിലൂടെ.
ലംബിയ വില്ലേജ് ഇവിടുന്ന് ഒരു കേറ്റുണ്ട്. അവിടെ നിന്ന് അങ്ങ് കേറ്റെന്ന് സെൻസ് ആ റോഡ്. എന്നിട്ട് ആ ഫുൾ 7 to 8 kilometre cover ചെയ്ത് മെയിൻ റോഡിലോട്ട് വരാം.
ഓക്കെ, അപ്പോൾ അങ്ങനെ പോയോക്കട്ടെ.
ആ, അത്
യെസ്, ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഹോസ്റ്റൽ. ഇത് ലക്ഷ്മി, ലക്ഷ്മിക്കുട്ടി.
ഹായ് ഹായ് Thaha, Thaha അല്ലേ?
യെസ്, ഓക്കെ. നമ്മളത് ഇവിടെ നിന്ന് സൈക്കിളൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അവിടെ സൈക്കിളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മളൊരു കേരള ഹിമാലയനും കൂടെ ഉണ്ട് കേട്ടോ. കേരളത്തിൽ നിന്ന് ഓടിച്ചു വന്ന ഹിമാലയ. കേരളത്തിൽ നിന്ന് ഓടിച്ചു വന്നാണോ ട്രെയിനിൽ അയച്ചതാണോ അറിയില്ല. ഇവിടെ ഒരു കേരള വണ്ടിയുണ്ട്. അപ്പം നമ്മൾ ഈ സൈക്കിൾ എടുത്തുനിന്ന് പോകുന്നതാണ്. Let's go, let's go. ഇവിടെ എപ്പോഴും നമുക്ക് ഹെലികോപ്റ്ററൊക്കെ കാണാം. ഗൈസ്, ഇവിടെയൊക്കെ ഹെലികോപ്റ്റർ സർവീസും ഉണ്ട്. ഗുവാഹട്ടിയിൽ നിന്നൊക്കെ തവാങ്ങിലേക്കൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ 4500 രൂപ ഉണ്ടെങ്കിൽ ഹെലികോപ്റ്ററിൽ തവാങ്ങിലേക്കൊക്കെ പോവാം. അതേപോലെ ഇവിടേക്കും ഉണ്ട് ഹെലികോപ്റ്റർ സർവീസൊക്കെ. യെസ്, അപ്പം ഇതാണ് ട്ടോ ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. ഒരു ട്രൗസറും ഷർട്ടും ഇതൊക്കെ ഇട്ടിട്ടാണ്. ഇന്നലെ നമ്മൾ മുടിയൊക്കെ വെട്ടിയിരുന്നു ഇവിടുത്തെ ടൗണിൽ പോയിട്ട്. യെസ്, പുതിയ ലുക്കാണ്, ന്യൂ ഹെയർ ലുക്കാണ്. All right guys, let's go. എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാണ്. നല്ല വെയിലൊക്കെ ഉണ്ട്. സോ നമ്മൾ സണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സൺസ്ക്രീനും ഹാൻഡ് കവറും ക്യാപ്പും സൺഗ്ലാസ് എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ ഈ സൈക്കിൾ എടുത്തിട്ടാണ് ഇന്ന് പോകാൻ പോകുന്നത്. ഹായ് ഗായ്സ്, നമ്മൾ സൈക്കിൾ എടുത്ത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വില്ലേജിലൂടെ. ഇനി നമ്മൾ വില്ലേജിലേക്കാണ് കയറാൻ പോകുന്നത്. ഗൈസ്, നമ്മൾ ഈ ഒരു വില്ലേജിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലംബിയ എന്ന് പറഞ്ഞ വില്ലേജിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും നമ്മൾ റൈറ്റ് എടുത്ത് കയറി നമ്മൾ വില്ലേജുകളാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഈ വില്ലേജിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഇത് ട്രൈബിലുള്ള ഒരാളാണ്, പത്താനി ട്രൈബിലുള്ള ആളാണ് പോയത്. അപ്പം ഇവിടുത്തെ കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചെറിയൊരു വില്ലേജ് ആണെങ്കിലും എല്ലായിടത്തും കാറുകളൊക്കെ ഉണ്ട്. ഫോർച്യൂണർ ഉണ്ട്, എല്ലാം കിടലം കാറുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവരെ വീടുകളൊക്കെ കണ്ടില്ലേ, ഇതാണ് ഇവരെ വീടുകൾ. ഇവിടെ അവർ ഒരുപാട് കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കൊടി കണ്ടില്ലേ, ഈ വെള്ളക്കൊടിയിലൊരു സൂര്യൻ്റെ ചിത്രം. അപ്പോൾ ഈ വഴിക്ക് ഇനി പോയാൽ സ്കൂളും കോളേജുകളുണ്ടെന്നാണ് പറഞ്ഞത്. ഈ വഴിക്ക് പോയാൽ അടുത്ത വില്ലേജിലേക്ക് എത്താമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അടുത്ത വില്ലേജിൽ പോവാണ്. അപ്പോൾ ഈ ഒരു കൊടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ വെള്ള കൊടിയും അതിൽ സൂര്യൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ ട്രൈബിലുള്ള ഈ വില്ലേജിലുള്ളവരൊക്കെ ഈ സൂര്യനെയും ചന്ദ്രനെയാണ് ആരാധിക്കുന്നത്. അതാണ് അവരുടെ ഗോഡ്.
അപ്പം നമ്മളിവിടെ ഉള്ളൊരു ലോക്കലിനായിട്ട് മുട്ടി. അപ്പോൾ ഇവർ ഈ കാറിൽ പോണവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവർ ബാക്കിൽ വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അപ്പത്താനി ട്രൈബിൻ്റെ വീട്ടിലേക്ക് പോവാണ്, അവരെ കുറിച്ച് കാണാൻ പോവാണ്. ഗൈസ്, നമ്മളങ്ങനെ ട്രൈബിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്.
Amaha.
ഇതാണ് Apatani tribe. ആഹാ, നാം ആപ്കാ നാം? ടൂൾപി.
Gyati Tumpi.
ടൂൾപി.
Gyati Tumpi.
Okay, ഇവിടെ വേറെ ഒരാളും കൂടെ ഉണ്ട്.
मेरा नाम ज्ञाति कामी।
ഗ്യാത്തിക്ക.
ज्ञाति कामी।
ഗ്യാത്തിക്കാമി. അവരെ മൂക്കൊക്കെ കണ്ടില്ലേ? പിന്നെ ചെയിൻ
itu चांदी, सोना चांदी। ये तो सोना चांदी पिंडा है।
ഓക്കെ, പിന്നെ മാലയൊക്കെ ഇട്ടിട്ടുണ്ട്.
ये धान का है।
धान का।
धान का जबरा।
अच्छा अच्छा।
धान का जबरा। वो धान सुखड़ा है ना, वहाँ का जबरा।
ഓ ഗൈസ്, അവിടെ നെല്ലൊക്കെ ഉണ്ട്. നെല്ലൊക്കെ അവർ ഫീൽഡിൽ നിന്നും ഉണക്കാനിട്ടിരിക്കുകയാണ്.
क्या?
Malayalam ഹമാരാ ഭാഷ കാ ദേശ കാ ലാംഗ്വേജ് Malayalam കേരള.
ഇതേ
പുള്ളിനെ കണ്ടില്ലേ? ഇത് ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കൊട്ടയാണ്. ഇത് ഇവരുടെ എല്ലാ ആളുകളെടുത്തുണ്ടാവും ഇങ്ങനത്തെ ഒരു കൊട്ട. അവരിതിലാണ് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നടക്കുന്നത്. ഇതാണ് കേട്ടോ അമ്മച്ചി.
Okay, bro, I have to go. You take your time.
Okay.
I have to go. I have some work here.
Oh, you living? Okay. This is your family?
Yeah, she is my mother. And My Mosi.
Mother.
Yeah.
Oh.
And who brought you here? That was my wife.
Wife. ആ, പുള്ളിയുടെ അമ്മയാണത്. This is your
Mosi.
Moshi means?
Mosi, I have auntie.
Aunty.
Yeah.
Okay.
It's kind of auntie only. Yeah.
Aunty. Okay. Okay, അത് പുള്ളിയുടെ ആൻറ്റിയാണ്. Can I see the house? House. Okay, ഇതാണ് കേട്ടോ ഇവരെ വീട്. ഇവരെ വീടൊക്കെ കണ്ടില്ലേ? ഇതാണ് അപ്പത്താനി ട്രൈബിൻ്റെ വീടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ മുളകൾ കൊണ്ടൊക്കെ പിന്നെ കുറേ വുഡുകളൊക്കെ കാണിച്ചിട്ടുണ്ട്.
और अंडर जाके देखेगा।
ആ ദേ.
चलो उधर भाई तैयार नहीं।
അച്ഛാ അച്ഛാ, നമ്മളെ വീടിൻ്റെ ഉൾഭാഗം കാണാൻ പോവാണ്. ഇത് കത്തിയൊക്കെ ഉണ്ട്. പുള്ളി എന്തൊക്കെ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാണ്.
यहाँ का भी खींचो।
ഇതൊക്കെ ഇവരെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കേട്ടോ, കൊട്ടകളൊക്കെ കാണാം. നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് പോവാണ്.
Simia malda sata tumpi ah. Nggak kaladak simi ah. यहाँ का पूरा खींचो।
ഇവിടെ കുറേ ഫോട്ടോകളൊക്കെ ഉണ്ട് കേട്ടോ. ഓ, ഒരു ട്രൈബിലുള്ള ആൾക്കാരെ ഫോട്ടോ ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആരൊക്കെയോ ആണ്. ആ ദീ പീസ് ഇട്ടിരിക്കുന്ന നമ്മളിപ്പോൾ കണ്ട ആൻറ്റി. ആ ഇതൊരു ട്രൈബിൻ്റെ ഫോട്ടോസുകളൊക്കെയാണ്. ഇതൊക്കെ നോക്കിയേ, ഇവരെന്തൊക്കെയോ. ഓ, ഇത് നമ്മളെ ദീദി ആൻറ്റി, ഇപ്പം കണ്ട ആൻറ്റി. ഇതപ്പം തന്നെ ട്രൈബിലെ ഒരു സ്റ്റൈലാണ്, ട്രഡീഷണൽ സ്റ്റൈലാണ്. അവർ ഇങ്ങനെയൊക്കെയാണ്.
उसको खींचो।
ആ ഏ ക്യാ ഇതെന്താ സംഭവം?
लेचा, हम लोग लेचा बोलता है उसको।
ലേച്ച Storing bag.
हाँ लेचा।
ആ ബാഗ് പോലത്തെ സാധനം കേട്ടോ, സ്റ്റോറിങ്. ഇവർ ലേച്ച എന്നൊക്കെയാണ് പറയാ. ഇവിടുത്തെ TV ഒക്കെ നോക്കിയേ.
TV
ഏ ചലത്തെ അഭി?
चलता है। अभी नहीं आया है।
അച്ഛാ അച്ഛാ, അഭി നഹീ ചലത്താ.
हाँ रुपया नहीं दिया है ना, इसलिए नहीं आया है।
അച്ഛാ, ഫാനൊക്കെ നോക്കിയേ. ഇതൊക്കെ ഏ
पीड़ा बैठने वाला।
പിന്നെ സിറ്റിങ്, ആ ഇരിക്കുന്ന സംഭവമൊക്കെയാണ്.
हाँ
പിന്നെ ഇവിടുന്നാണ് അവർ കുക്കൊക്കെ ചെയ്യുക.
हाँ
ഇത് അപ്പത്താനി സ്റ്റൈലിൻ്റെ ഒരു ട്രൈബിൻ്റെ ഒരു സ്റ്റൈലാട്ടാ. ഇവിടെ ഇങ്ങനെ വുഡൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്യും, ഇവിടെ കുക്ക് ചെയ്യും. കുക്കിംഗ് കാന
खाना बनाने वाला।
കാന ബനാന
चूल्हा।
ഇതൊക്കെയാണ് അവരെ വീട് കേട്ടോ. ഇവിടെ തന്നെ ഇതൊക്കെ വെള്ളമൊക്കെ വരുന്ന സിസ്റ്റമാണ്. ഇവിടെ തന്നെയാണ് വെള്ളമൊക്കെ കിട്ടുന്നത്.
पानी पानी।
പാനി ഓർ ഇതൊക്കെയാണ് കേട്ടോ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെയാണ്. ഏക്കായി എന്തൊക്കെയോ ഫീൽഡ് പംകിൻ,
रोंगालाओ रोंगालाओ।
ആ സബ്ജിക്ക.
हाँ।
അതാണ് ഇവരെ വീട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇവരെ വീട്ടിൻ്റെ ഉള്ളിലുള്ളത്. വേറെന്താ?